ജോൻ്റെ ഈ കാരണം കൊണ്ടാണ് എൻ്റെ മോള് മരിക്കാനുണ്ട് കാരണം. മരിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നേ ഓക്കൊരു ഫോൺ വന്നിന്. അപ്പം തന്നെ ഓള് ഇതാക്കി. അത് ഞാൻ കണ്ടിട്ടില്ല. ഓള് മുറി മുറിയിൽ കൂടുന്നത് കണ്ടിനോ എൻ്റെ മോളെ ഞാൻ രക്ഷിക്കട്ടിനു, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സംശയം ആ ഒരുത്തനെ തൊട്ടന്നെ. അപ്പം ഈ പോലീസുകാർക്ക് എന്തിനു ജീവിക്കുന്ന പോലീസുകാർ? ഒരാളെ പിടിക്കാൻ കഴിയുന്നില്ല, പിന്നെ എന്തിനാ പോലീസുകാർ ജീവിക്കുന്നത്? ഒരു ജീവനല്ലേ കൊന്നത്? അതോർ അന്വേഷിക്കാണ്ട് എന്തിനു കൊന്നേ, എന്ത് ആവശ്യമെന്ന് ഓർക്കൊന്ന് തെളിഞ്ഞു നോക്കിയറിയില്ലേ? എന്നാലും ഒരു പെറ്റുമ്മാന്റെ വേദന കുടുംബത്തിന്റെ വേദന നിൽക്കട്ടില്ലേ? ഇതുപോലെ ഓന് വേറെ എത്ര പെണ്ണ് പിള്ളേരെ ഓന് ഇതാക്കിയിട്ടുണ്ടാവും, ഇനി എത്ര ഉണ്ടാക്കാനുണ്ടാവും. അതുകൊണ്ട് ഓനെ പിടിച്ചിട്ട് അരിഷ്ടമാക്കണമെന്ന് ഞാൻ പറയും. പോലീസുകാർ ഇതിനെ നേരെ കുത്തൊക്കെ നിന്നിട്ട് ഇതിനെ നോക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഓനെ പിടിച്ച് അരിഷ്ടാക്കട്ടിരും. ഓനിക്കതുകൊണ്ടാണ് ഈ നാട്ടിൽ ചുറ്റി നടക്കാൻ കാരണം.
ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വളരെ ശക്തമായ ഒരു ആരോപണ ആരോപണങ്ങളൊക്കെ വന്നിരുന്നല്ലോ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
എങ്ങനെ പോയാലും എന്ത് സമരം നടത്തിയിട്ടാണെങ്കിലും എൻ്റെ സഹോദരിക്ക് നീതി ലഭിച്ചേ പറ്റൂ.
സുഹൈലയുടെ ദുരൂഹ മരണം വ്യക്തതയില്ലാത്ത ഒരു അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഇത് വളരെ അപകടകരമായ ഒരു സമീപനം തന്നെയാണ് എന്ന് എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, വളരെ കൃത്യമായി വൺ സിക്സ്റ്റി ഫോർ, അതായത് കുട്ടികളുടെ മൊഴിയെടുക്കാൻ പോലീസ് തന്നെ കോടതിയിലേക്ക് കുട്ടികളെ അയച്ചു. അതായത് ഈ പറയുന്ന സുഹൈലയുടെ മരണവുമായി ബന്ധപ്പെട്ട ചില നിർണായക തെളിവുകൾ അത് വളരെ വ്യക്തമായി മൊഴികളിലൂടെ പോലീസിന് തന്നെ ലഭിച്ചതുമാണ്. പിന്നീട് ഈ പറയപ്പെടുന്ന മൊഴികളൊക്കെ കോടതിയിലെത്തണമെന്നുള്ള പോലീസിന്റെ വാശിയെ തുടർന്ന് വൺ സിക്സ്റ്റി ഫോർ പ്രകാരം ഈ പറയുന്ന കുട്ടികൾ എന്താണോ പോലീസിനോട് പറഞ്ഞത് അതേ മൊഴി തന്നെ കോടതിയിലും ആവർത്തിച്ചു പറഞ്ഞു. അങ്ങനെ കോടതിയിൽ നിന്ന് ആ വൺ സിക്സ്റ്റി ഫോറിന്റെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പോലീസ് സ്റ്റേഷനിൽ വന്നു നിൽക്കുകയാണ്. എന്നിട്ട് പോലും വ്യക്തതയില്ലാത്ത ഒരു അന്വേഷണമാണ് ഇപ്പോഴും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇത് തീർത്തും അപകടമാണ്. കാരണം ആത്മഹത്യകൾ വർദ്ധിച്ചു വരികയാണ്. ഒരു മാസം പത്തിൽ കൂടുതൽ ആത്മഹത്യകൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പോലീസിന്റെ ഈ വീഴ്ച, വളരെ മോശമായ ഈ സമീപനം, അത് തീർത്തും വളരെ ശക്തമായ രീതിയിൽ എതിർക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. നമുക്ക് സുഹൈലയുടെ സഹോദരിയുണ്ട്, മുൻപത്തെ മെമ്പറാണ്, നേരത്തെ നിങ്ങളൊക്കെ അറിഞ്ഞ നമ്മുടെ ചാനലിലൂടെ പരിചയപ്പെട്ട ഒരാൾ തന്നെയാണ്. എന്താണ് ഈ പോലീസിന്റെ ഒരു സമീപനത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്?
എൻ്റെ സഹോദരി മരിച്ചിട്ട് ഇപ്പോൾ മൂന്ന് മാസം ആവാനായി. എന്നിട്ടും നമ്മളിപ്പോൾ ആദ്യം അദൂർ സ്റ്റേഷനിൽ കൊടുത്ത്, പിന്നെ എസ് പിക്ക് കൊടുത്ത്, ചൈൽഡ് ലൈനിൽ കൊടുത്ത്, നമ്മളെ പക്കലുള്ള എല്ലാ തെളിവും സാക്ഷികളും എല്ലാം കൊടുത്തിട്ടും ഇതുവരെ ഇതിന് ഒരു പിന്നെ പോലീസ് ഒരു അതായത് ഒരു നിശബ്ദത പാലിക്കുന്നു. നമ്മളോട് ഒരു പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ ഒന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി അങ്ങനെ ഒരു കാര്യം നമ്മളോട് വിളിച്ച് പറയുന്നില്ല. ഇതുവരെ നമ്മളോടൊന്നും പറഞ്ഞിട്ടുമില്ല. ഞങ്ങൾ അങ്ങോട്ടേക്ക് വിളിച്ചന്വേഷിക്കുന്നതല്ലാതെ ഇങ്ങോട്ടേക്ക് എന്തായി എന്തായി എന്ന് പറയുന്നില്ല, അറിയുന്നില്ല. അവരെ കൊണ്ടുപോകുന്നതിനേക്കാളും കൂടുതൽ ഞങ്ങളെ സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾ അങ്ങോട്ട്
അതായത് ഈ പ്രതിയാണെന്ന് സംശയിക്കപ്പെടുന്ന ആളുകളെ വിളിപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ കുടുംബത്തെ കൊണ്ടുവരികയാണ്.
ആ നമ്മളെ മൊഴിയെടുക്കാൻ ഞാൻ എൻ്റെ സഹോദരി മൊഴി കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഓൾ ഒന്നിച്ച് പഠിക്കുന്ന കുട്ടി അവൾക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അവരെ വിളിപ്പിച്ച് വീണ്ടും വീണ്ടും മൊഴിയെടുപ്പിക്കുന്നല്ലാണ്ട് പ്രതികളെ വിളിപ്പിച്ച് മൊഴിയെടുക്കുകയോ അല്ലെങ്കിൽ അങ്ങനെ അവരെ വിളിപ്പിക്കുകയോ ചെയ്യുന്നില്ല.
ഇതിൽ നമ്മൾ ആദ്യം ചർച്ച ചെയ്ത വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. അതായത് സുഹൈലയുടെ മരണത്തിന് ശേഷവും, അതായത് സുഹൈലയുടെ ദുരൂഹ മരണത്തിന് ശേഷവും സുഹൈല ഉപയോഗിച്ചിരുന്ന ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആക്റ്റീവായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അക്കൗണ്ട് ഉപയോഗിച്ചിരുന്നത് സുഹൈലയുടെ ഒരു സുഹൃത്ത് തന്നെയാണ്. കാരണം ഈ അക്കൗണ്ട് രണ്ടുപേരായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ അക്കൗണ്ട് അതിനുശേഷവും ആ സുഹൃത്ത് ഉപയോഗിക്കുന്നത് തുടർന്നു. ആ സുഹൃത്തിന് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അതൊക്കെ വളരെ വ്യക്തമായി പോലീസിന് മുന്നിൽ ആ സുഹൃത്ത് പറഞ്ഞിട്ടുമുണ്ട്. ആരൊക്കെയായിട്ടാണ് ഈ പറയുന്ന സുഹൈല ഫോണിലൂടെ സംസാരിച്ചിരുന്നത് എന്നും ആരായിട്ടാണ് സുഹൈലക്ക് പ്രണയമുണ്ടായിരുന്നത് എന്നും അവർ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നുള്ളതൊക്കെ വളരെ കൃത്യമായി ഒരു രീതിയിലും, അതായത് ഒരു സംശയവും തോന്നാത്ത രീതിയിലുള്ള വളരെ കൃത്യമായ മൊഴി പോലീസിന് കൊടുത്തിട്ടുണ്ട്. ആ കുട്ടി ചൈൽഡ് ലൈനും നൽകിയിട്ടുണ്ട്. ഇവിടെ ഈ പറയുന്ന ഒരു സർക്കാർ സംവിധാനത്തിന്റെ ഇടപെടലുകളും അത്രത്തോളം ഒരു നല്ല രീതിയിലുള്ള ഒരു ഇടപെടലല്ല എന്ന് തന്നെ വേണം പറയാൻ, അല്ലേ?
എന്തേന്ന് അറിയുന്നില്ല. ഇവർ പിന്നെയും പിന്നെയും ലേറ്റായിക്കൊണ്ട് കൊണ്ടുപോവുകയാണ്. നമ്മൾ മൊഴി കൊടുത്തിട്ട് തന്നെ ഏകദേശം രണ്ട് മാസത്തോളം ആവാനായി. എല്ലാം വ്യക്തമായി. ആദ്യം നമുക്കെന്തും അറിഞ്ഞിട്ടുണ്ടായിട്ടാ. അപ്പോൾ പിന്നെ ഒരു മാസം അങ്ങനെ പോയി. പിന്നെ എസ് എൽ സി എക്സാം കഴിയട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഏപ്രിൽ മുപ്പത് വരെ അങ്ങനെ നിന്നു. എന്നിട്ടും പിന്നെയും ഒരു മാസം കഴിഞ്ഞു. എന്നിട്ടും ഇതിനൊരു നടപടി സ്വീകരിക്കുന്നില്ല.
ഈ പോലീസ് ഈ പറയുന്ന കുട്ടികൾ കോടതിയിൽ മൊഴി കൊടുത്തല്ലോ. ഈ മൊഴി കൊടുത്തതിന് ശേഷം പോലീസ് നിങ്ങളെ വിളിച്ചിരുന്നോ?
ഇല്ല, വിളിച്ചിട്ട മൊഴി കൊടുക്കാൻ പോണം അങ്ങനെ വിളിച്ച് പറഞ്ഞു, ഇത്ര മണിക്ക് കൊണ്ടുപോകണം, ആ നോട്ടീസ് കൊണ്ടു തന്നതല്ലാതെ അതിന് ശേഷം ഒന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല. അതുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഒരു സമരപരിപാടിയിലേക്ക് പോകാനുള്ള നീക്കമാണോ കുടുംബത്തിന്റെയും ആക്ഷൻ കമ്മിറ്റിയുടെയും?
ആ അതെ, ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ എല്ലാ പാർട്ടിക്കാരെന്നെ വിളിച്ചുകൊണ്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കുറച്ച് ലേറ്റാക്കിയതാണ്. നോക്കാം എന്ത് ഇവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ, ചെയ്യുന്നുണ്ടെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ്. ഇപ്പം ഈ മൂന്ന് മാസത്തോളമായ സ്ഥിതിക്ക് ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പം അതിൻ്റെ തയ്യാറെടുപ്പിലാണ്.
പിന്നെ എങ്ങനെ പോയാലും എന്ത് സമരം നടത്തിയിട്ടാണെങ്കിലും എൻ്റെ സഹോദരിക്ക് നീതി ലഭിച്ചേ പറ്റൂ.
ഒരു ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ വളരെ ശക്തമായ ഒരു ആരോപണ ആരോപണങ്ങളൊക്കെ വന്നിരുന്നല്ലോ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന്. അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? ഈ കേസുമായി ബന്ധപ്പെട്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും സംശയങ്ങൾ, ഈ പറയുന്ന പോലീസിനെ വേറെ ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്ന് സമ്മർദ്ദം ചെലുത്തുന്ന രീതിയിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു ആരോപണം കുടുംബത്തിന്റെ പക്കൽ നിന്നുണ്ടായിട്ടുണ്ടോ?
അങ്ങനല്ല, ആദ്യം പിന്നെ ഒരു കേസ് അന്വേഷിച്ചുകൊണ്ടിരുന്ന സാറ് പിന്നെ നമ്മളോടൊരു സഹകരണം ഇല്ലാത്ത പോലെ എന്തോ പിന്നെ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതങ്ങനെയല്ലേ അതിങ്ങനെയല്ലേ അത് പഞ്ചായത്ത് റോഡല്ലേ അതിലാർക്കും പോവാലോ അങ്ങനെ ഒന്ന് പറഞ്ഞുകൊണ്ടുണ്ടായിരുന്നു. പിന്നെ ആ കേസ് അന്വേഷണം അവരിന്ന് മാറ്റി.
ആ ഉദ്യോഗസ്ഥനെ മാറ്റി ആ കേസ് ആ കേസ് അന്വേഷണത്തിൽ
ആ ഇപ്പോൾ നിലവിൽ ആദൂർ സി ഐക്കാണ്.
കേസ് അന്വേഷിക്കുന്നത്
ആ അവർ നല്ല രീതിയിലാണ് നമ്മളോട് സംസാരിക്കുന്നതെല്ലാം.
അല്ല, അദ്ദേഹം വളരെ നല്ല രീതിയിൽ ഇടപെടുന്ന ഒരാൾ തന്നെയാണ്. പക്ഷേ ഇവിടെ ഈ കേസിന് ഇങ്ങനെ ഒരു മന്ദഗതി എന്തുകൊണ്ടാണ് എന്നുള്ള ഒരു ചോദ്യമാണ് പൊതുവെ എല്ലാ മാധ്യമങ്ങളായെങ്കിലും ഉയർത്തിക്കൊണ്ടേയിരിക്കുന്നത്. കാരണം ആദ്യം മുതൽ തന്നെ എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്തയാണ്. പക്ഷേ ആ വിഷയവുമായി ബന്ധപ്പെട്ട് വ്യക്തതയില്ലാത്ത തീരുമാനങ്ങൾ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. തീരുമാനങ്ങൾ ഉണ്ടാകുന്നു, പക്ഷെ അതിലൊന്നും വ്യക്തതകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇതിലെടുത്തു പറയേണ്ട കാര്യം. എന്തായാലും നമുക്ക് കുട്ടിയുടെ ഉമ്മയോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. ഉമ്മ, നിങ്ങളുടെ മകള് മരിച്ചിട്ട് ഏകദേശം മൂന്ന് മാസത്തിന്റെ അരികിലേക്ക് എത്തുകയാണ്.
മൂന്ന് മാസം തേനായി. ഇതുവരെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വെറുതെ വന്നിട്ടില്ല. പോലീസുകാർ ഇതിനെ നേരെ കുത്തൊക്കെ നിന്നിട്ട് ഇതിനെ നോക്കുന്നുണ്ടായിരുന്നെങ്കിൽ ഓനെ പിടിച്ചായിട്ട് ഇഷ്ടാക്കട്ടീനും. ഓനിക്കതുകൊണ്ടാണ് ഈ നാട്ടിൽ ചുറ്റി നടക്കാൻ കാരണം. പോലീസിൻ്റെ പേടിയുണ്ടായിരുന്നെങ്കിൽ ഓനെ ചുറ്റി നടക്കട്ടില്ല. പല ആൾക്കാരും ഓരെ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ പോലീസുകാർ ഒന്നും അനങ്ങാത്തത് കൊണ്ടാണ് ഈ പോലീസുകാർ ജോനെ പേടിക്കാൻ ജോൻ പേടിക്കാല കാരണം. അതുകൊണ്ട് ജോൻ്റെ ഈ കാരണം കൊണ്ടാണ് എൻ്റെ മോള് മരിക്കാനുണ്ട് കാരണം. മരിക്കുന്നതിന് അഞ്ച് മിനിറ്റ് മുന്നേ ഓക്കൊരു ഫോൺ വന്നിന്. അപ്പം തന്നെ ഓള് ഇതാക്കിന്. അത് ഞാൻ കണ്ടിട്ടില്ല. ഓള് മുറി മുറിയിൽ കൂടുന്നത് കണ്ടിനോ എൻ്റെ മോളെ ഞാൻ രക്ഷിക്കട്ടീനു, ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്ക് സംശയം ആ ഒരുത്തനെ തൊട്ട് തന്നെ. അതുകൊണ്ട് ഓനെ ഒരിക്കലും കൂടെ പോലീസ് പിടിച്ചിട്ട് എനിക്ക് കേൾക്കണമെന്ന് ഒരാഗ്രഹമുണ്ട്. എൻ്റെ ഇത്ര ചെറിയ മോളല്ലേ, ചെറിയ നാലില് എഴുത്ത് അഞ്ചാമത്തെ മോളാണ്. പതിനഞ്ച് വയസ്സ്, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നത്. എല്ലാവർക്കും അറിയും. മറ്റേ പോലീസുകാർ ഒന്ന് മാത്രമേ ഇനി സ്വീകരിക്കുന്നില്ല. പെറ്റുമാല വേദന ഓർക്ക് അറിയുന്നില്ല. അറിയാത്തത് കൊണ്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അത് പിന്നെ ആർക്ക് എത്തി എന്തെന്ന് പറയാൻ കഴിയ. അത് പോലീസുകാർ ശരിക്കും ഇതിനെ അന്വേഷിച്ചിനുമെങ്കിൽ ഓനെ പിടിച്ച് അരിഷ്ടാക്കാൻ. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ.
പോലീസ് ഉമ്മാനെ കാണുകയോ ഉമ്മയോട് വന്നിട്ട് നിങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്ത് ഒന്നും ചെയ്ത്
ഇല്ല ഇല്ല, എന്തു ചെയ്തിട്ടില്ല. എന്നോട് എന്ത് കേട്ടിട്ടില്ല. ഇവിടെ എത്രയോ പ്രാവശ്യം പോലീസ് വന്നിന്, എന്നോട് കേട്ടിട്ടില്ല. എന്നോട് കേട്ടു ഞാൻ തക്കതായ മറുപടി പറയട്ടെ.
എന്തായാലും ഒരു ഉമ്മയുടെ വേദനയാണ് കേട്ടത്. കാരണം മകള് മരിച്ച് മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. ചില കാര്യങ്ങളൊക്കെ ഉമ്മ അറിയുന്നുണ്ടാവും, വാർത്തകളിലൂടെയും അല്ലാതെയൊക്കെ ഉമ്മ അറിയുന്നുണ്ടാവും. പക്ഷെ എവിടെയും ഒരു പോലീസിന്റെ ഇടപെടലിൽ ഒരു കൃത്യമായൊരു ഇടപെടൽ ഉണ്ടാവാതിരിക്കുന്നത് കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ വേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. അപ്പൊ നീതി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ.
ആ ഓക്കു പോലീസ് അറിയുമെന്ന ബാക്കിയുള്ള ആളെ കഴിയുമെന്ന ഒരു രീതി കിട്ടുമെന്ന് പറയുന്ന ഒരു പ്രത്യേകതയിൽ ഞാൻ നിൽക്കുന്നു. ഞാൻ വാർത്തയിൽ കാണുന്നുണ്ട്, വാർത്തയിലെല്ലാം കേൾക്കുന്നുണ്ട്. ഇന്ന് രാവിലത്തേക്ക് ഞാൻ വാർത്തയിൽ കണ്ടിന്. അപ്പം കരച്ചിലാണ് വന്നത്. അപ്പം ഈ പോലീസുകാർക്ക് എന്തിനു ജീവിക്കുന്ന പോലീസുകാർ? ഒരാളെ പിടിക്കാൻ കഴിയുന്നില്ല, പിന്നെ എന്തിനാ പോലീസുകാർ ജീവിക്കുന്നത്? ഒരു ജീവനല്ലേ കൊന്നത്? അതോർ അന്വേഷിക്കാണ്ട് എന്തിനു കൊന്നേ, എന്ത് ആവശ്യമെന്ന് ഓർക്കൊന്ന് തെളിഞ്ഞു നോക്കിയറിയില്ലേ? എന്നാലും ഒരു പെറ്റുമ്മാന്റെ വേദന കുടുംബത്തിന്റെ വേദന നിൽക്കട്ടില്ലേ? അതോർ അന്വേഷിക്കുന്നില്ല. ഇതുപോലെ ഓന് വേറെ എത്ര പെണ്ണ് പിള്ളേരെ ഓന് ഇതാക്കിയിട്ടുണ്ടാവും, ഇനി എത്ര ഉണ്ടാക്കാനുണ്ടാവും. അതുകൊണ്ട് ഓനെ പിടിച്ചൊരു അരിഷ്ടമാക്കണമെന്ന് ഞാൻ പറയും.
എന്തായാലും ഉമ്മയുടെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. നമ്മൾ ഈ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിൻ്റെ ആളുകളൊക്കെ ഉണ്ട്, അവരോടും കുറച്ച് കാര്യങ്ങൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് ചോദിച്ചറിയാം. വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. സുഹൈല മരിച്ച് ദുരൂഹ മരണത്തിലേക്ക് കടന്നു പോയിട്ട് ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞിരിക്കുന്നു. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്, എല്ലാവരും ഒന്നിച്ച് നിൽക്കുകയാണ്. ഒരു ആക്ഷൻ കമ്മിറ്റിയിലേക്ക് ഇവർ വളരെ ആർജവത്തോടു കൂടിയിട്ട്, ആദ്യം തന്നെ ഞാൻ ഇവരെ അഭിനന്ദിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് ഈ കുട്ടിക്ക് നീതി വേണം എന്നുള്ള വളരെ വ്യക്തമായ ആർജവമുള്ള തീരുമാനമെടുത്ത ഇവർക്ക് എൻ്റെ ഒരു അഭിനന്ദനം ആദ്യം തന്നെ. എന്താണ് ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോകാനുള്ള കാരണം? വളരെയധികം സംശയാസ്പദമായിട്ടുള്ള ഒരു ഇടപെടലല്ലേ പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുള്ളത്?
കഴിഞ്ഞ മൂന്ന് മാസത്തിൻ്റെ അടുത്തോളമായി സുഹൈല മരണപ്പെട്ട് കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ ആദൂർ പോലീസിലെ ഉദ്യോഗസ്ഥന്മാർ തയ്യാറായിട്ടില്ല. എന്നാലും സുഹൈലയുടെ കൂട്ടുകാരികൾ മൊഴി കൊടുത്ത മൊഴിയുടെ അടിസ്ഥാനത്തിൽ തന്നെ യഥാർത്ഥ പ്രതികളുടെ രൂപരേഖ തന്നെ പോലീസിന് കൃത്യമായിട്ടുണ്ട്. എന്തോ ബാഹികമായിട്ടുള്ള സമ്മർദ്ദം കൊണ്ടോ അല്ലാതെ പോലീസിൻ്റെ തന്നെ സമ്മർദ്ദം കൊണ്ടോ ആ പ്രതികളുടെ അടുത്തേക്ക് അറസ്റ്റ് ചെയ്യാനോ തുടർ അന്വേഷണം നടത്താനോ പോലീസ് തയ്യാറാകുന്നില്ല. ഭാഗികമായുള്ള സമ്മർദ്ദം വരുമെന്ന് ഇവിടുത്തെ മുളിയാറിലെ നല്ലവരായിട്ടുള്ള ആളുകൾക്കെല്ലാം വളരെ ബോധ്യവുമാണ്. വർഷങ്ങൾക്ക് മുമ്പ്, ഒരു ആറോ ഏഴോ വർഷങ്ങൾക്ക് മുമ്പ് ഈ കാട്ടിപ്പുള്ളത്തെ ഒരു സഫിയ എന്ന ഒരു പെൺകുട്ടി ഇതേപോലെ വീട്ടിന് തൊട്ടടുത്തുള്ള കുളത്തിൽ വീണ് മരണപ്പെട്ടുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അന്നും അന്ന് ആരോപണ വിധേയന് ഒരു പിന്നെ സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു. ആ ഉദ്യോഗസ്ഥന് നേരെ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും
ക്ലീൻ ചിറ്റ് നൽകി.
സർ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്ലീൻ ചീറ്റ് ചെയ്ത്. അതല്ലാതെ ഇവിടുത്തെ പല ആളുകളും ഇരയ്ക്ക് വേണ്ടിയല്ല നിന്നത്, പ്രതിക്ക് വേണ്ടി സഹായിക്കുന്ന രൂപത്തിലാണ് ഉണ്ടായത്. ആ കേസ് പിന്നീട് ഒന്നുമല്ലാത്ത രീതിയിലേക്കാണ്
കടന്നു.
കടന്നുപോയത്. അപ്പം ഇതും ഇപ്പം മൂന്ന് മാസത്തോളമായിട്ട് ഈ പിന്നെ ഈ കുടുംബവുമായി ബന്ധപ്പെട്ട് ഞങ്ങളും ഞങ്ങളെ പ്രസ്ഥാനവും അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റുള്ള എല്ലാ പ്രസ്ഥാനങ്ങളും ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ടിരുന്നു. അന്നെല്ലാം ഈ കുടുംബത്തിന് ഈ പോലീസിൻ്റെ അന്വേഷണത്തിൽ തൃപ്തി ഉണ്ടായിരുന്നു. എന്തായാലും പ്രതികളുടെ അടുത്തെത്തും, പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഒരു വിശ്വാസം അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ മൂന്ന് മാസത്തോളം അടുത്തിട്ടും സംഭവം നടന്നിട്ട് മൂന്ന് മാസത്തോളം ആയിട്ടും ആ പ്രതികളുടെ നേരെ ഒരു വിരൽ ചൂണ്ടാൻ പോലും യാതൊരു പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കാകുന്നില്ല. അങ്ങനെ വീണ്ടും ബന്ധപ്പെട്ടവളാണ് എല്ലാവരും കൂടി ഇവിടുത്തെ പിന്നെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ, അവരുടെ യുവജന സംഘടന നേതാക്കന്മാരെല്ലാം ബന്ധപ്പെട്ട് ഈ കുടുംബവുമായി ബന്ധപ്പെട്ടപ്പോൾ ഒരു ആക്ഷൻ കമ്മിറ്റിക്ക് രൂപം നൽകാം. അതുപോലെ തന്നെ ഈ കുട്ടി പഠിച്ച ചെർക്കള സ്കൂളിലെ പി ടി എ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് അവർ അവരുടെ ഭാഗത്തു നിന്നല്ല എന്തായാലും ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് സമരപരിപാടിക്ക് രൂപം നൽകണം എന്നുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം നാളെ, അതായത് പിന്നെ bovikanam വ്യാപാരി ഹാളിൽ വെച്ച് ഒരു ആക്ഷൻ കമ്മിറ്റി വൈകുന്നേരം മൂന്ന് മണിക്ക് ഒരു ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും അവരുടെ യുവജന സംഘടനകളും കൂടാതെ ചെർക്കള സ്കൂളിലെ പി ടി എ ഭാരവാഹികളും പിന്നെ അവിടുത്തെ മാഷന്മാർ പിന്നെ മാസ്റ്റർമാരെല്ലാം ബന്ധപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മുളിയാർ പഞ്ചായത്തിലുള്ള bovikanam സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് പൊവ്വൽ മൂലടുക്കം അവരുടെ പി ടി എ പ്രസിഡന്റുമാരെല്ലാം ക്ഷണിച്ച് ഒരു വിപുലമായിട്ടുള്ള ഒരു ആക്ഷൻ കമ്മിറ്റി നാളെ രൂപീകരിക്കുന്നുണ്ട്. അതിനുശേഷം ആക്ഷൻ കമ്മിറ്റി എന്ന രീതിയിൽ കൃത്യമായിട്ടുള്ള ഈ കേസിൻ്റെ സമരപരിപാടികളുമായും മറ്റുള്ള വിവരങ്ങൾ നാളെ അറിയിക്കാമെന്ന്.
അറിയിക്കാം. വളരെ നന്ദി. തീർച്ചയായും വളരെ നന്ദി. നമ്മളോടൊപ്പം തന്നെ പാർട്ടി പറയുന്നില്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, എന്താണ് വിഷയത്തിൽ പ്രതികരിക്കാനുള്ളത്?
ഇവിടെ ഇപ്പോൾ ഈ കാര്യത്തിൽ വളരെ വിശദമായിട്ട് തന്നെ ഈ കുഞ്ഞിൻ്റെ കുടുംബവും അതുപോലെ ബാക്കിയുള്ള ആൾക്കാരൊക്കെ സൂചിപ്പിച്ചു. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്നത് ഇതിൽ കൃത്യമായിട്ട് എന്തോ ഒരു ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്നുള്ള രൂപത്തിലാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇത്രയധികം തെളിവുകളും ഇത്രയധികം മൊഴികളും കൊടുത്തിട്ടും ഒരു ഇതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്താത്ത, അപ്പോൾ ഏതോ ഒരു വിധത്തിലുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട് എന്ന് നമുക്ക് സംശയമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ അതിൻ്റെ ആക്ഷൻ കമ്മിറ്റിയുമായി മുന്നോട്ട് പോയി ബാക്കിയുള്ള സമരപരിപാടികളുമായിട്ട് മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
എന്തായാലും ഒരു വളരെ വ്യക്തമായൊരു തീരുമാനങ്ങളിലേക്ക് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതിന് ശേഷം പോകും എന്നാണ് പറയുന്നത്. എന്തായാലും സുഹൈലയുടെ കേസുമായി ബന്ധപ്പെട്ട് വളരെ വ്യക്തമായിട്ടുള്ള മൊഴികൾ ഇവിടെ സുഹൈലയുടെ സുഹൃത്തുക്കളിൽ നിന്നും സുഹൈലയുടെ സഹോദരിയിൽ നിന്നും പോലീസ് ശേഖരിച്ച മൊഴി, അതുപോലെ തന്നെ കോടതിയിൽ കൊടുത്തിട്ടുള്ള മൊഴി, ഈ മൊഴികളിൽ നിലനിൽക്കുന്ന കുറ്റകൃത്യങ്ങളുണ്ട്. ആ കുറ്റകൃത്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പോലീസിന് കേസെടുക്കാം.
ഈ ത്രീ ത്രീ not six പോലെയുള്ള ആത്മഹത്യാ പ്രേരണ കുറ്റങ്ങളല്ലാതെയുള്ള കുറ്റകൃത്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ഇതിൽ തെളിഞ്ഞു നിൽക്കുമ്പോൾ ഈ കുറ്റകൃത്യങ്ങളിൽ നിന്ന് തീർച്ചയായും ആത്മഹത്യാ പ്രേരണയിലേക്ക് പോലീസിന് കൊണ്ടുവരാൻ പറ്റുന്നതുമാണ്. പക്ഷേ ഇവിടെ പോലീസ് നിശബ്ദത പാലിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആർക്ക് വേണ്ടിയാണ്? ആരുടെ സമ്മർദ്ദത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്? ഈ ചോദ്യങ്ങളാണ് കുടുംബവും നാട്ടുകാരും രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. ഇതേ ചോദ്യങ്ങൾ വളരെ കൃത്യമായി വലിയ ഒരു ജനക്കൂട്ടം നിങ്ങളോട് ചോദിക്കും എന്നുള്ള വളരെ വ്യക്തമായ ഒരു സിഗ്നലാണ് ഇവിടെ വെച്ച് നമുക്ക് കിട്ടുന്നുള്ളത്. ഒരു ആക്ഷൻ കമ്മിറ്റിയായി സമരപരിപാടികളിലേക്ക് കടന്നു പോകുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുമ്പോൾ പോലീസ് വളരെ വ്യക്തമായ തീരുമാനങ്ങളിലേക്ക് ഇനിയെങ്കിലും കടന്നു പോകണമെന്നുള്ളത് തന്നെയാണ് ഇവർ ഇപ്പോൾ വിളിച്ചു പറയുന്നുള്ളത്. ക്യാമറ പേഴ്സൺ തബ്ഷീർ അബ്ദുള്ളയുടെ കൂടെ khader karippody, public kerala.